നമസ്കാരം. BJP മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പട്ടികജാതി നാമധാരി പ്രയോഗവും അതിനെതിരെ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതിരോധവും എന്തായാലും നമുക്കൊന്ന് കാണാം. Kerala News 60 വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. കെ സുരേന്ദ്രന്റെ FB പോസ്റ്റാണ് വലിയ വിവാദത്തിന് ഇടവെച്ചത്. എന്തായാലും FB post ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: ഛത്തീസ്ഗഡിലെ പശ്ചാത്തലത്തിൽ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മോദി സർക്കാർ വന്നതിന് ശേഷം ഇത്തരം സംഭവങ്ങൾ കുറഞ്ഞുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ഒരുപക്ഷെ ശാഖയിൽ നിന്ന് കൊടുത്തുവിട്ട കണക്കുകളായിരിക്കും സുരേന്ദ്രന്റെ കയ്യിലുള്ളത്. എന്തോ ആകട്ടെ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും പർവ്വതീകരിക്കപ്പെടുന്ന കേരളത്തിൽ എല്ലാവരും ബോധപൂർവം വിസ്മരിക്കുന്ന സത്യം ഇതാണ്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചു വരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല. ഇടതും വലതും ജയിപ്പിക്കുന്നവരിലധികവും നാമധാരി പട്ടികജാതിക്കാർ മാത്രം എന്നാണ് കെ സുരേന്ദ്രൻ നടത്തിയ ഒരു പ്രതികരണം. അതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് വി ശിവൻകുട്ടി. അതായത് രാജ്യത്തെ മുഴുവൻ പട്ടികജാതിക്കാരെയും അടച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അവരെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പരാമർശമാണ് സുരേന്ദ്രൻ നടത്തിയത് എന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. എന്തായാലും ശിവൻകുട്ടിയുടെ ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
നമ്മുടെ ഇന്ന് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പട്ടികജാതി വിഭാഗത്തിനെതിരായി ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ പട്ടികജാതി വിഭാഗത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എത്രയും പെട്ടെന്ന് BJPയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ആ പോസ്റ്റ് പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹത്തിന്റെ പട്ടികജാതി വർഗവിരുദ്ധ മനോഭാവം തുറന്നു കാട്ടുന്നതാണ്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചു വരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഇടതും വലതും ജയിപ്പിക്കുന്നതിലധികവും നാമധാരി പട്ടികജാതിക്കാർ മാത്രം എന്ന സുരേന്ദ്രന്റെ പരാമർശം തികച്ചും അപലപനീയമാണ്. അദ്ദേഹം ബിജു മുൻ പാർലമെന്റ് മെമ്പറും കൊടിക്കുന്നിൽ സുരേഷിന്റെയും പടമെല്ലാം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കേരളത്തിലെ പട്ടികജാതി വർഗ വിഭാഗങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഒരു രാഷ്ട്രീയ നേതാവ്, അത് മുൻ സംസ്ഥാന അധ്യക്ഷൻ, ഇത്തരമൊരു പരാമർശം നടത്തുന്നത് ആശ്ചര്യകരമാണ്. ഇത് സാമൂഹ്യ നീതിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ അഭാവമാണ് കാണിക്കുന്നത്. മുസ്ലിം സമൂഹത്തോട് BJP RSSന്റെ നിലപാട് ഇപ്പോൾ രാജ്യത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ക്രിസ്ത്യൻ സമൂഹത്തോടുള്ള അവരുടെ നിലപാട് രാജ്യത്തിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പട്ടികജാതി പട്ടികവർഗം കൂടെയുള്ള നിലപാട് സുരേന്ദ്രനിലൂടെ ബോധ്യപ്പെട്ടതോടുകൂടി BJP RSSന്റെ അജണ്ട രാജ്യം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും, ആബാലവൃദ്ധ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് സാമൂഹ്യ നീതിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ അഭാവമാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുവാനിടയായത്. രാജ്യത്ത് നിലവിലുള്ള സംവരണ തത്വങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങളെയും ചോദ്യം ചെയ്യുന്ന സമീപനമാണ്. അദ്ദേഹം ഭരണഘടനയെ ലംഘിച്ചിരിക്കുകയാണ്. ഭരണഘടനയിൽ സംവരണത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ ലംഘനം നടത്തിക്കൊണ്ടുള്ള പ്രസ്താവന നടത്തിയതിന് അദ്ദേഹത്തിന്റെ പേരിൽ നിയമ നടപടികൾ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ജനാധിപത്യ പ്രക്രിയയിൽ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഉറപ്പാക്കുവാൻ സംവരണം അത്യന്താപേക്ഷിതമാണ്. അതിനെ നാമധാരി എന്ന് പറഞ്ഞ് തരം താഴ്ത്തുന്നത് അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിന് തുല്യമാണ്. കേരളമാണെങ്കിൽ സാമൂഹ്യ നീതിക്കും സമത്വത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ അവരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതിനോ സർക്കാർ കൂട്ടുനിൽക്കില്ല. സുരേന്ദ്രന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കേരളത്തിലെ പുരോഗമനപരമായ കാഴ്ചപ്പാടുകളെ ചോദ്യം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം വർണ്ണ ജാതി വിവേചനങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം പരാമർശങ്ങൾ സാമൂഹ്യ ഭിന്നത വളർത്താനേ ഉപകരിക്കൂ. പൊതുസമൂഹത്തിൽ ഇത്തരം വിദ്വേഷ പ്രചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഒരു വ്യക്തിയുടെ മാത്രം അഭിപ്രായമായി കാണാനാകില്ല. മറിച്ച് BJPയുടെ സാമൂഹ്യ കാഴ്ചപ്പാടുകളിലുള്ള അബദ്ധധാരണകളെയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് കാണിക്കുന്ന സമീപനം അത് കേരളത്തിലും കാണിക്കാമെന്ന് സുരേന്ദ്രനും BJPയും RSSും വിലയിരുത്തിയാൽ അത് കേരളത്തിൽ നടപ്പിലാക്കാവുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. കേരളം സാമൂഹികപരമായും സാംസ്കാരികപരമായും നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത് രാജ്യത്തിനാകെ തന്നെ മാതൃക കാണിച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. അതൊരിക്കലും കീഴടങ്ങുന്ന പ്രശ്നമേ ഇല്ല. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഈ BJP പള്ളിയിൽ കയറി ഇറങ്ങുന്നുണ്ട്, അരമനകളിൽ കയറി ഇറങ്ങുന്നുണ്ട്. സുരേഷ് ഗോപി പാർലമെന്റ് മെമ്പർ ഇതുവരെ മിണ്ടിയിട്ടില്ല. രാജ്യം വിട്ടു പോയോ എന്ന് തന്നെ സംശയമുണ്ട്. മറ്റൊരു കേരളത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ കേന്ദ്രമന്ത്രി അദ്ദേഹം മിണ്ടിയിട്ടില്ല. അപ്പൊ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്രമാണ് അവരെല്ലാം ഈ ദേവാലയത്തിലും ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ തന്നെ കയറുന്നത്. തൃശ്ശൂർ മത്സരിച്ചപ്പോൾ അദ്ദേഹം കാണിച്ചിട്ടുള്ള പേക്കുത്തുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടതാണ്. ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഏത് ആട്ടിൻ തോലിലുള്ള ഉള്ളിലായാലും കൃത്യസമയത്ത് തന്നെ ചെന്നായി പുറത്തു ചാടും എന്നതിന്റെ തെളിവാണ് സുരേന്ദ്രന്റെ പ്രസ്താവന. ഇനിയിപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതുകൊണ്ട് ഈ സാമൂഹികപരമായും സാമ്പത്തികപരമായി നിൽക്കുന്ന കൂട്ടരെ കാണുന്നതിന് വേണ്ടിയും സ്വാധീനിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുമല്ലോ. പക്ഷെ ഇവരുടെയൊക്കെ മനസ്സിലിരിക്കുന്നതാണ് അവരുടെ സമയമാകുമ്പോൾ അവരുടെ തനി സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന സ്ഥിതിയാണുള്ളത്.
ഛത്തീസ്ഗഡിലേത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം കെ സുരേന്ദ്രൻ നടത്തുന്നുണ്ടെങ്കിലും ഇത് കേരളമാണ് മിസ്റ്റർ സുരേന്ദ്രൻ, അത് മറന്നു പോകരുത്. അതായത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബജ്രംഗ് ദളിനെതിരെ ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത BJP ഗവൺമെന്റിനെ ഞങ്ങൾ ഛത്തീസ്ഗഡിൽ കണ്ടു. രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ യാതൊരു രീതിയിലുള്ള ഒരു തെളിവുമില്ലായിരുന്നിട്ടും അവരുടെ തലയിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമൊക്കെ കെട്ടിവെച്ച് രണ്ടുപേരെയും ക്രിമിനലുകൾ പാർക്കുന്ന സെൻട്രൽ ജയിലിൽ അടച്ചിട്ട നിങ്ങളുടെ ക്രൈസ്തവ സ്നേഹം എത്രത്തോളമാണെന്നൊന്നും വിളമ്പാതിരിക്കുന്നതാണ് നല്ലത്. മാത്രവുമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ BJPയുടെ തനി നിറം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ജോർജ് കുര്യന്റെ ഒരു പരിപാടിയിൽ ആ പ്രസംഗിക്കുന്നതിനിടയിൽ മലയാളികൾ, അതായത് ജനങ്ങൾ, കേരള ജനത ഒന്നടക്കം എഴുന്നേറ്റ് പോകുന്നതും പിന്നീട് കസേര നോക്കി ജോർജ് കുര്യനെ സംസാരിക്കേണ്ടി വന്ന അവസ്ഥയൊക്കെ നമ്മൾ ചാനലുകളിലൂടെ കണ്ടല്ലോ. എന്തായാലും ഇത്തരത്തിലുള്ള വേട്ടകൾ തുടർന്നാൽ ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള അവഗണനകളായിരിക്കുമെന്ന് സുരേന്ദ്രൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നിൽ നിന്നും ഒന്നും പഠിക്കാത്ത BJPക്കാരെ നിങ്ങളെ നല്ല രീതിയിൽ നല്ല നടപ്പ് പഠിപ്പിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം, കേരള ജനതയ്ക്കറിയാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.